ഈ കാണുന്ന കണ്ണിമാങ്ങ ഉപയോഗിച്ച് കടുക് മാങ്ങ അച്ചാർ അടിപൊളി വീഡിയോ ആണ്. നല്ലെണ്ണ, കടുക് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക്, വേപ്പില ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പത്ത് കിലോ തന്നെ നമുക്ക് കടുക് മാങ്ങ ഇട്ട് കൊടുക്കാം. കടുക് മാങ്ങ അച്ചാറിടുമ്പോൾ ഈ ഒരു പരുവത്തിലുള്ള മാങ്ങ വേണം ഉപയോഗിക്കാൻ. അതോടൊപ്പം തന്നെ ഞെട്ട് ഒരു കാരണവശാലും കളയരുത്. ഇതിന്റെ ചൊന ചെവയൊക്കെ വരുമ്പോൾ അച്ചാറിന്റെ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റ് കൊടുക്കണ്ട. നമ്മൾ വറയിലിട്ടിരിക്കണേ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഡിസംബർ മാസത്തിലൊക്കെ മാവ നന്നായിട്ട് പൂത്ത് നിന്ന സമയത്ത് മഴ പെയ്തായിരുന്നു ഡിസംബർ അവസാനത്തോടുകൂടി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പൂവെല്ലാം പോയി പിന്നെ രണ്ടാമതൊക്കെ ആയി വന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്ര മാങ്ങ കേരളത്തിലെ വളരെ കുറവായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ പകുതി ഉണ്ടാവത്തുള്ളൂ. അപ്പം ഇത്ര പഴുത്ത് തന്നെ ഒരുപാട് മഴക്കാലായി പോകും പഴുക്കുന്ന സമയത്ത് കൂടുതലും മാങ്ങായി. അപ്പൊ നമ്മൾ ഓരോ സമയത്തും കണ്ടാ ഇപ്പൊ ഈ സമയത്ത് നമ്മൾ കണ്ണിമാങ്ങ ഇടിയാണ്. സ്റ്റാർട്ടിങ് സമയത്തൊക്കെ കുറച്ച് കണ്ണിമാങ്ങ പറിച്ച് കടുക് മാങ്ങ ആക്കി സൂക്ഷിക്കുക. ഇച്ചിരി വലുതായി കഴിയുമ്പോൾ ഈ ഒരു വലിപ്പം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞ അച്ചാറിടാം. അതുപോലെ ഉപ്പിലിട്ട് സൂക്ഷിക്കാം. അപ്പൊ അതിനുശേഷം നമുക്ക് കുറച്ച് പഴുപ്പിക്കുകയും ചെയ്യാം. അപ്പൊ ആരോഗ്യ പരമാവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വെക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിതിപ്പോ ഒരു ഒരു വർഷത്തോളം ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത് വെക്കുന്നത് കേട്ടാ. മാങ്ങ വാരിട്ടുണ്ട്. നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സ്വന്തം മുളക് പൊടി ഉണ്ടല്ലേ, കാശ്മീരി ചില്ലി. എന്നിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ഉലുവ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കൂടെ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് കേട്ടാ. കണ്ടതേ പാകത്തിനുള്ള ഗ്രേവി. വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ വിനാഗിരി എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോ തിള വരും മുമ്പ് നമുക്കിനെ ഓഫ് ചെയ്തേക്കാം. നമ്മുടെ കടുക് മാങ്ങ അച്ചാർ സെറ്റ് ആയിട്ടുണ്ട്. നേരെ തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഭരണിയിലേക്ക് മാറ്റി വെക്കാവേ. ഈ അച്ചാർ നമ്മൾ രണ്ട് ഭരണിയിലായിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കാണ്. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങാം കേട്ടാ. ഭരണി നല്ല കഴുകി ഉണക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നന്നായിട്ട് ഫുള്ള് ചൂട് ആറിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ കുറച്ച് കോരി വെക്കണേ. വ്യത്യസ്തമായ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിഷയം കാണുന്നവരെ ബൈ.